എത്ര പേർക്കറിയാം നന്ദി ഒരു മനുഷ്യനായിരുന്നുവെന്ന്? പുരാണങ്ങളനുസരിച്ച് നന്ദി ഒരു സാധാരണ ബാലനായിരുന്നു. അദ്ദേഹം എപ്പോഴും ശിവഭഗവാന്റെ ധ്യാനത്തിലായിരിക്കും. അദ്ദേഹത്തിന്റെ പിതാവ് മഹർഷി ശിലാദിന് കുട്ടികൾ ഇല്ലാത്ത ദുഃഖത്താൽ ശിവഭഗവാനെ തപസ് ചെയ്തു. അങ്ങനെ മഹർഷിക്ക് ശിവഭഗവാൻ നന്ദിയെ നൽകി. കുട്ടിക്കാലം മുതൽ നന്ദിയും മഹാദേവന്റെ തപസ്സിലായിരുന്നു. കുട്ടികൾ കളിക്കുമ്പോൾ അദ്ദേഹം ധ്യാനത്തിലായിരിക്കും. ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, നന്ദി, നിന്റെ മിത്രങ്ങളുടെ കൂടെ കളിക്കണ്ടേ? അപ്പോൾ നന്ദിയുടെ മറുപടി, ശിവനാണ് സത്യം എന്നായിരുന്നു. ഇത് കണ്ടൊരു ദിവസം മഹാദേവൻ സന്തോഷിക്കുകയും നന്ദിയുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുകയും അമൃതഭക്തിയുടെ വരവും പുതിയൊരു വ്യക്തിത്വവും നൽകുകയും ചെയ്തു. തുടർന്ന് നന്ദി മനുഷ്യനിൽ നിന്ന് കാളയായി മാറി. അങ്ങനെ നന്ദി ഭക്തിയാൽ തിളങ്ങുന്ന കണ്ണുകളും ഹൃദയം ശിവന്റെ വാസസ്ഥലവുമായ ഒരു ദിവ്യ കാള. ഭക്തർ ഭഗവാനോട് പറയേണ്ടതെല്ലാം നന്ദിയുടെ കാതുകളിൽ കൈപൊത്തി പറയുന്നു. അങ്ങനെ നന്ദി ഭഗവാനെ അറിയിക്കുന്നു. ഇന്നും എല്ലാ ശിവക്ഷേത്രങ്ങളിലും നന്ദി മഹാരാജിനെ മഹാദേവനെ അഭിമുഖീകരിച്ചിരിക്കുന്നു. ഒരു ഭക്തനും ദൈവവും തമ്മിലുള്ള ഒരു പവിത്രമായ ബന്ധമായി ഇത് അനുഭവപ്പെടുന്നു. കാരണം നന്ദി വെറുമൊരു വാഹനമല്ല, മറിച്ച് വിശ്വാസത്തിന്റെ ജീവനുള്ള ഒരു രൂപവും മതത്തിന്റെ പ്രതീകവുമാണ്. ജയ് ശിവശംഭോ.